വെറും അറുന്നൂറ്റമ്പത് രൂപക്കാണ് നമുക്കിവിടെ ഫാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അഞ്ചു കൊല്ലം വാറണ്ടി ലെവലിൽ ലീഫിൽ ആ ഹോൾ ലുക്കാവും.
അഞ്ച് വർഷം ഹാളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഹാള് ലുക്ക് ആവും. ഈ സാധാരണ ഫാൻ ഉണ്ടല്ലോ, എഴുപത് വാട്ട് ഉണ്ടാവും.
ആ ആ
ഈ ഫാനൊക്കെ ഇരുപത്തെട്ട് വാട്ടിൽ വർക്ക് ആവും ചെയ്യും.
അതായത് ബ്രഷ്ലെസ് ഡി സി ഫാൻ. കാലം പോയ പോക്കിയത് ബാത്റൂമിലൊക്കെ ഇരുന്നിട്ട് സിനിമ കാണാൻ പറ്റുന്നതൊക്കെ നല്ല സ്പീക്കർ ഉണ്ട്, എക്സോസ്റ്റ് ഫാൻ വെറും രണ്ട്
ആറ്റംബർഗ് കൊടുക്കുക, ക്രോംപ്ടൺ കൊടുക്കുക, G M, Havells, V Guard, Rally, Fibros, Luker, Jerome, Impex, നമുക്ക് ഇരുപത്തഞ്ച് ബ്രാൻഡ് ഫാനിൽ മാത്രമാണ്
ആ ഇരുപത്തഞ്ച് ബ്രാൻഡ് ഫാൻ ഉണ്ട്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിന്റെ ബ്രാൻഡ് അല്ലേ?
ബ്രാൻഡ്. അത്
ഇതൊക്കെ വി ഗാർഡിന്റെ ഒക്കെ നല്ല അടിപൊളി. ഇത് ബി എൽ ഡി സി ആണോ?
ഇത് ബി എൽ ഡി സി.
ജെറോം തന്നെ ബ്രാൻഡിന്റെ ഇതൊക്കെ മയിൽപീലിയിലൊക്കെ ഡിസൈൻ ആണ്. സംഭവം കൊള്ളാട്ടോ.
ഇവിടെ മൊത്തം മാക്സ് അല്ല B L D C. ഇപ്പൊ ആരും സാധാ ഫാൻ ആരും വാങ്ങാറില്ല.
B L D C വാങ്ങിക്കുന്നില്ല കറണ്ട്.
ഇപ്പൊ എന്താ കറണ്ട് ബില്ല് കൂടുതലല്ലേ?
അതായത് അറുന്നൂറ്റമ്പത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഫാൻ.
ഫാൻ ഉണ്ട്.
ഒരു ലക്ഷത്തിനൊക്കെ ഫാൻ ഉണ്ടല്ലേ? ബ്രീസിങ് എടുത്തത് നെക്സ്റ്റ് ജന ഡെസേർട്ട് കൂൾ ടച്ചിൽ വർക്ക് ചെയ്യുന്നല്ലേ?
ഇതൊക്കെ ടച്ചിൽ വർക്കാണത്, ടച്ചിൽ വർക്കാണത്. ഇരുപത്തെട്ട് വാട്ട് വർക്കാവും, എട്ട് വാട്ടിൽ വർക്കാവും.
ഇരുപത്തി ഇരുപത്തെട്ട് വാട്ട്. അപ്പൊ
സാധാരണ പടത്തിലൊക്കെ എടുക്കുമ്പോൾ എഴുപത് വാട്ടൊക്കെ ഉണ്ടാവും.
എഴുപത് വാട്ട് ഉണ്ടാവും.
ഇത് ഇരുപത്തെട്ട് വാട്ടിൽ വർക്കാവും.
ഇതൊരു വെറൈറ്റി കാണുമ്പോൾ നല്ല
ഇതൊരു ക്യാഷ് കൗണ്ടറിൽ വെക്കണ പോണ ഫാൻ, ക്യാഷ് കൗണ്ടറിൽ വെക്കാം, ആ മോളിൽ ഓഫീസ് ക്യാഷ് കൗണ്ടറിൽ വെക്കാം, അത് ഓഫീസ് വെക്കാം.
ക്യാഷ് കൗണ്ടറിൽ ഓഫീസുകളിലൊക്കെ നല്ല കൂളിംഗ്, നല്ല കൂളിംഗ്, നല്ല കൂളിംഗ്.
നല്ല അതിന് ക്രോംപ്ടൺ കൊടുക്കാം,
ആ ക്രോംപ്ടൺ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ അല്ല അതൊരു ബി എൽ ഡി സിയില് ആ വുഡ് ഫിനിഷ്, ആ നല്ല മരം പോലെ ഉണ്ടല്ലേ?
ഒരു ബ്രാൻഡ് വലിയ അതിൽ B L D C fan Crompton തന്നെ B L D C fan. Havells തന്നെ അത് വുഡ് ഫിനിഷിൽ റിയൽ വുഡ് പോലെ തന്നെ ഉണ്ട്. വുഡല്ല, തൊട്ട് നോക്കുമ്പോ തന്നെ ആ വുഡിന്റെ ഫിനിഷ് ഉണ്ടാവും.
ആ ഫാനുകൾക്ക് വേണ്ടി മാത്രം ഒരു പ്രീമിയം എക്സ്ക്ലൂസീവ് ഷോറൂമാണ് നമ്മുടെ ശ്രീ ഫാൻ ഹൗസ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറുന്നൂറ്റി അമ്പത് രൂപ മുതൽ ഫാൻ. നിങ്ങളെ വീട് പണിയൊക്കെ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും വീഡിയോ കാണാം. വെറും അറുന്നൂറ്റി അമ്പത് രൂപ മുതൽ പ്രീമിയം ഫാനുകളൊക്കെ കിട്ടുന്ന നമ്മളെ കോയമ്പത്തൂർ ഒരു അടിപൊളി സ്ഥാപനത്തിലുള്ളത്. അതായത് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഉണ്ട് ശ്രീ ഇലക്ട്രിക്കൽസ് ഉണ്ട്. അപ്പൊ ആ ശ്രീ ഇലക്ട്രിക്കൽസിന്റെ ഒരു പുതിയൊരു വെഞ്ചറാണ് ശ്രീ ഫാൻ ഹൗസ് പറഞ്ഞിട്ട്. നമ്മൾ കോയമ്പത്തൂര് കെ കെ ലൈനോട് നമ്മൾ നഞ്ചപ്പ റോഡിനൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. അപ്പൊ veedpani നടക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ഒരു ബഡ്ജറ്റ് ലെവലിൽ ഫാൻ, veedpani നടക്കുന്ന ആൾക്കാർ മാത്രമല്ല, നിങ്ങൾക്കൊരു ഫാൻ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ വരേണ്ട പോലും ആവശ്യമില്ല, ഓൺലൈനിലും സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ അറുന്നൂറ്റി അമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് നിങ്ങൾ ലോകത്തൊരിക്കലും കാണാത്ത ഒരുപാട് മോഡൽസ് ഫാൻസ് നമുക്ക് കണ്ടോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥാപനം കേട്ടോ, Sree fan house, second floor, K K line three, Coimbatore. അതായത് നമ്മുടെ മുമ്പ് ചെയ്ത ഷോപ്പ്, അതായത് ശ്രീ ഇലക്ട്രിക്കൽസിന്റെ നേരെ മേലത്തെ ഫ്ലോറിലാണ് ഈ ഒരു സ്ഥാപനം. അതായത് ഫാനുകൾക്ക് വേണ്ടി മാത്രം ഒരു പ്രീമിയം എക്സ്ക്ലൂസീവ് ഷോറൂമാണ് നമ്മുടെ ശ്രീ ഫാൻ ഹൗസ്. ഇവിടെ എവിടെ നോക്കിയാലും ഫാൻ മാത്രമേ കാണുള്ളൂ. ഇതാ ശ്രീ ഫാൻ ഹൗസ് നമ്മുടെ കോയമ്പത്തൂര്. ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ശ്രീ ഇലക്ട്രിക്കൽസിന്റെ അമരക്കാരനായ നമ്മുടെ കോയമ്പത്തൂർ അണ്ണൻ, നമ്മുടെ നിർമ്മൽ ഭായ്.
ഹലോ, സുഖം സുഖം, നിങ്ങൾ സുഖല്ലേ?
നിർമ്മൽ ഭായ്, സുഖമാണോ? നല്ല സുഖമായിരിക്കുന്നത്. സത്യചേട്ടൻ, നിങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയ കാര്യം ഞാൻ ഏതോ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നത്. സത്യം വെച്ചാൽ നമ്മൾ അന്നാ ശ്രീ ഇലക്ട്രിക്കൽസിന്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒന്നൊന്നര മില്യൺ, ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ആൾക്കാർ വീഡിയോ കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു ആൾക്കാരൊക്കെ?
സൂപ്പർ. എല്ലാവരും ഇന്നലെ വരെ പാർട്ടി വന്നു, കുറെ ആൾക്കാർ വാങ്ങിയിട്ട് പോയി.
ആ
സ്മിതിന്റെ വീഡിയോ കണ്ടൊക്കെ പറഞ്ഞ എല്ലാം പറഞ്ഞിട്ട് എല്ലാം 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 ഹാപ്പി.
എല്ലാവരും ഹാപ്പി അല്ലേ? കാരണം വെച്ചാൽ എല്ലാവർക്കും ഇത്തിരി ലാഭം കിട്ടും. ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ലാഭം കിട്ടുന്നത് ആ ആ
ലാഭം ലാഭം നൂറ് ശതമാനം. ഫാനും അതേപോലെ തന്നെ ആ സ്വിച്ച് പോലെ ഫാനും നല്ല ലാഭം ഉണ്ടാവും.
നല്ല ലാഭത്തിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നു.
നല്ല നല്ല ലാഭം, ധാരാളം നല്ല ലാഭം ചെയ്തിടാം.
ആ
നിങ്ങളുടെ ചാനൽ നോക്കി വന്ന ആൾക്കാർക്ക് നല്ല ഗിഫ്റ്റുകളും കൊടുക്കാം.
സെപ്പറേറ്റ് ഗിഫ്റ്റിംഗ് എടുക്കും അല്ലേ?
സൂപ്പർ സൂപ്പർ കൊടുക്കാം.
അപ്പൊ ശ്രീ ഫാൻ ഹൗസ് ഇപ്പൊ തുടങ്ങി എത്ര ആളിപ്പോ ഏകദേശം?
ഇത് ഒരു മാസമേ ഉള്ളൂ, ഒരേ മാസം, One month one
ഒരു മാസം, only one month.
ഇവിടെ എന്തൊക്കെ ശരിക്കും എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
ഇവിടെ നിങ്ങൾക്ക് എല്ലാ സ്മാർട്ട് ഫാൻ, സ്മാർട്ട് സ്വിച്ചസ്, എല്ലാം എല്ലാം സ്മാർട്ട്, എല്ലാ സ്മാർട്ട് ഫാൻ സാധനം.
ആ എല്ലാ ഫാന്, അത് എ ടു സെറ്റ് ഫാന്.
ഫാനിൽ എല്ലാ വകയ ഫാനും ഉണ്ട്.
ആ
ഇപ്പൊ ഫാൻ സ്റ്റാർട്ടിങ് നമുക്ക് ഒരു സിക്സ് ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടായി വൺ ലാക്ക് വരെയുള്ള ഫാൻ സകല സാധനം എല്ലാം ഉണ്ട്.
ആ അതായത് അറുന്നൂറ്റമ്പത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഫാൻ.
ഫാനിൽ വരെ ഫാൻ ഉണ്ട് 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 ഉണ്ട്.
ഒരു ലക്ഷത്തിനൊക്കെ ഫാൻ ഉണ്ടല്ലേ? ശരിക്കും ഫാൻ ഇപ്പൊ ഒരു ഫാൻസി വസ്തുവായി.
അതെ അതെ.
ഫാൻസി, അതായത് ഇന്റീരിയർ
ഇപ്പൊ പണ്ടൊക്കെ എന്താ പറയുക, പത്ത് കൊല്ലം മുമ്പൊക്കെ ഫാൻ എന്താ കാറ്റ് കൊള്ളാൻ മാത്രമേ ഫാൻ ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ.
വെറും കാറ്റ് വെള്ളം മാത്രം. ആ ആ എല്ലാം സെറ്റപ്പായി.
ഫാൻ ഡിസൈനായി, മോഡലായി, ആറ്റമായി, സ്മാർട്ടായി, എല്ലാം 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 ഫുൾ സെറ്റപ്പായി.
ഇപ്പൊ ഈ മേലത്തെ ഫാൻ നോക്കുമ്പോ തന്നെ കാണാം, ഇതൊരു ഫാനായിട്ട് തോന്നില്ല, ബൾബും എല്ലാം ഉണ്ടല്ലേ?
ഇത് അഞ്ച് ലീഫുള്ള ഫാനാ, അഞ്ച് ലീഫുള്ള ഫാനാ ഫാൻസി.
അഞ്ച് ലീഫ്, അഞ്ച് ലീഫിലത്.
ഇതൊക്കെ എന്താ ഹാളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഹാള് ലുക്ക് ആവും.
ആ ഹോള് ലുക്കാവും, ഒരു പ്രീമിയം ഫീലായി.
ഈ ഫാനായിട്ട് ഹാള് ലുക്ക് ആവും, പ്രീമിയം ഫീലായി.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഫാൻ കണ്ടോക്കിയാലോ? നമുക്ക് ഓരോ നമുക്ക് ഓരോ റേഞ്ചിൽ കാണണം.
ഓ നല്ല ഓ ധാരാളം
കാരണം മലയാളികൾക്ക് ഇപ്പൊ ഒരു വീട് വെക്കുമ്പോ എന്തായാലും ഒരു എട്ടൊമ്പത് ഫാൻ വേണം.
വേണം,
അത് ചിലപ്പോൾ വാങ്ങിക്കുമ്പോൾ തന്നെ വലിയ ഒരു ലാഭ വ്യത്യാസം നമുക്ക് ഇവിടുന്ന് കിട്ടും.
കിട്ടും കിട്ടും, ധാരാളം ചെയ്യാം.
പാർസലൊക്കെ അയച്ചു കൊടുക്കില്ലേ? കണ്ടോക്കാം നമുക്ക് നമുക്കിത് ശ്രീ ഫാൻ ഹൗസിലെ വിശേഷങ്ങൾ എന്തൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് കണ്ടോക്കാം. അപ്പൊ നമുക്ക് ഫാനിന്റെ മോഡൽ നോക്കുകയാണെങ്കിൽ നിർമ്മലായിട്ട് നമുക്ക് എവിടെ തുടങ്ങാം?
ഓ ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ ആറ്റം വർക്ക് സ്റ്റാർട്ട് ആക്കാം. ആറ്റം ആറ്റം വർക്ക് നമുക്ക് ട്രെൻഡിങ് മോഡൽ ഇപ്പൊ ഇപ്പൊ എന്താ ഇത് ബി എൽ ഡി സി വേണം.
ഏറ്റം പാർക്ക്, ഏറ്റം പാർക്ക് ഏറ്റവും ട്രെൻഡിങ്. ആ കേരള B L D C fan ആ കിട്ടുന്നുണ്ട്.
ഇപ്പൊ നാട്ടിൽ ഈ ബില്ലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ ഇതൊക്കെ നല്ല ചീപ്പ് വിലക്ക് കിട്ടും ചെയ്യും. നിങ്ങൾ ഒരു ഒരു വർഷം കൊണ്ട് ഈ കറണ്ട് ബില്ല് ലാഭം നിങ്ങൾ ഫാനിൽ കിട്ടും ചെയ്യും.
ആ ഫാനിൽ കിട്ടും.
സാധാരണ ഫാൻ ഉണ്ടല്ലോ എഴുപത് വാട്ട് ഉണ്ടാവും.
ആ ആ
ഈ ഫാനൊക്കെ ഇരുപത്തെട്ട് വാട്ടിൽ വർക്ക് ആവും ചെയ്യും.
അതായത് brushless D C fan, അതായത് B L D C ലെവലിൽ ആറ്റംബർഗിന്റെ ഫാനൊക്കെ നമുക്ക് ഇത് റേറ്റ് ചെയ്യേണ്ടത് മൂവായിരത്തി മുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി അഞ്ഞൂറ് നമുക്ക് കമ്പയർ ചെയ്യാം ശരിക്കും വെച്ചാൽ.
D C D C fan കമ്പയർ ചെയ്യുക, റേറ്റ് വന്ന് നിങ്ങൾക്ക് ഫിക്സഡ് റേറ്റാ.
ആ ഫിക്സഡ് റേറ്റ് ആണ്.
അപ്പൊ നാട്ടിലത്തെ വില കമ്പയർ ലാഭം ഉണ്ടാവും.
ആ
നൂറ് ശതമാനം പാർട്ടിക്കാർ വന്ന് അവർക്ക് നോക്കാൻ വില ചോദിക്കണ്ടല്ലോ, അവർക്ക് ഓട്ടോമാറ്റിക് ഒന്ന് നോക്കി വിലകൾ അറിയാം.
ആവശ്യമില്ല, അറിയാം. അതായത് നിങ്ങൾക്ക് ഈ ഫാനിന്റെ റേറ്റുകളൊക്കെ ഇവിടെ പക്കാ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല.
വേണ്ട,
ഒരു ഒരു ഫാൻ എടുത്താലും നൂറ് ഫാൻ എടുത്താലും നമുക്ക് ഇത് അതേ വില തന്നെ, അതോ ടെൻഷൻ ഇല്ല അല്ലെ?
അതേ അതേ വില അതേ വില അതേ ടെൻഷൻ.
നെക്സ്റ്റ് നോക്കുകയാണെങ്കിലോ, ആ ക്രോംടെക് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ അല്ല അതിൽ ബി എൽ ഡി സിയില് ക്രോംപ്ടണില് B L D C ഫാന്റെ rate ആണ് നോക്കിയാൽ മൂവായിരത്തി നാനൂറ്റി അമ്പത്, നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്.
അതേ ക്രോംപ്ടൺ കൊടുക്കാം, ഒരു ബ്രാൻഡ് വലിയ അതിൽ B L D C fan Crompton തന്നെ B L D C fan
അത് നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ശരിക്കും ഇതിൽ ഈ എന്താ പറയുക വീഡിയോ നോക്കി നമുക്ക് പണം ബുക്ക് ചെയ്യാം അല്ലേ?
കേട്ടോ.
ഏഹ് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് അയച്ചാൽ മതി. നല്ല നല്ല മോഡൽസ്, ഇതൊക്കെ നല്ല മോഡൽസ് ആണല്ലേ?
ഇത് നല്ല മോഡൽ വുഡ് ഫിനിഷില്, ഇതേ നമുക്ക് പ്യൂർ വൈറ്റില്, ഇതേ നമുക്ക് ഇത് ജി എമ്മില് ഫുൾ ആന്റിക് ഫിനിഷ് G M G എമ്മിന് ഇതൊക്കെ അവർ അഞ്ചു വർഷം വാറണ്ടി സൈഡിൽ തന്നെ കിട്ടും ചെയ്യും.
വുഡ് ഫിനിഷില്, വൈറ്റില്, ആ ജി എമ്മിന്റെ അല്ലേ? ജി എം ഭയങ്കര ട്രെൻഡിങ് ആണ്. ആ ശരിക്കും ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ ഏറ്റവും ട്രെൻഡിങ്ങിലോട് ആ എത്തിക്കേണ്ട ആവശ്യമില്ല.
ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഇവിടെ സൈറ്റ് വാറണ്ടി ഇവിടെ എത്തിക്കണ്ട, വാറണ്ടി ഒക്കെ സൈറ്റിൽ തന്നെ കിട്ടും ചെയ്യും. ഇവിടെ ഫാൻ വാങ്ങാം, വാറണ്ടി വീട്ടിൽ കിട്ടും.
ആ വീട്ടിൽ കിട്ടും.
വന്ന് എവിടെ ആയാലും ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ മതി മതി.
അതായത് കണ്ണൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും തിരു ഇന്ത്യയിലുണ്ടെങ്കിൽ കിട്ടും അല്ലേ? നെക്സ്റ്റ് പറയാൻ ഹാവൽസിന്റെ ആ
അത് നമ്മൾ ഹാവൽസ് കൊടുക്കാം. ഹാവൽസ് തന്നെ അത് വുഡ് ഫിനിഷിൽ റിയൽ വുഡ് പോലെ തന്നെ ഉണ്ട്.
വുഡ് ഫിനിഷ്, ആ നല്ല മരം പോലെ ഉണ്ടല്ലേ?
വുഡല്ല, തൊട്ട് നോക്കുമ്പോ തന്നെ ആ വുഡിന്റെ ഫിനിഷ് ഉണ്ടാവും
ആ അതൊക്കെ അത്ര റേറ്റ് ഇല്ലേ? നാലായിരം മൂവായിരം അയ്യായിരം റേഞ്ചിലൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ഉണ്ടല്ലോ, ആ ഫിനിഷിംഗ് ഉണ്ടല്ലോ, നല്ല ഫിനിഷിംഗ് ഉണ്ടാവും.
അത് ശരിക്കും വെച്ചാൽ നമ്മളൊരു ഹോൾ, സെന്റർ ഹോളിലൊക്കെ ഫിക്സ്
ഇതൊക്കെ നിങ്ങൾ ഈ ഈ ഫാനൊക്കെ വെക്കുമ്പോൾ ഹാളിന്റെ ലുക്ക് മാറും.
ആ ലുക്ക് മാറും.
നമ്മുടെ ഹാൾ ഉണ്ടല്ലോ, ഈ നമ്മുടെ സാധാരണ ഹാളായാലും ഈ ഫാനിന്റെ ഡെക്കറേറ്റീവ് ആവും.
ആ ആ ഡെക്കറേറ്റ് ആവല്ലേ?
ഫാനൊക്കെ എന്താ പറയുക, പണ്ടൊക്കെ പത്ത് കൊല്ലം ഫാൻ വാങ്ങുമ്പോൾ കാറ്റ് കിട്ടിയാൽ മതി.
ആ
ഇപ്പൊ റൂപ്പ് ഇന്റീരിയർ ചെയ്യുമ്പോൾ അതിലുള്ള ഫാന് വെക്കുകയാണെങ്കിൽ അത് ലുക്കല്ലേ.
ഒരു റിച്ച് ലുക്കാണ്, റിച്ച് ലുക്കാണല്ലേ? ഫോർ എക്സാമ്പിൾ ഇത് ഇതുപോലത്തെ ഫാനൊക്കെ എന്താ രസം, ഗോൾഡൻ ലൈനൊക്കെ. ഇത് ഏതാ ബ്രാൻഡ്? ഇത് വി ഗാർഡ് നമ്മുടെ സ്വന്തം കേരളത്തിന്റെ ബ്രാൻഡ്, നമ്മളെ കൊച്ചൈസ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിന്റെ ബ്രാൻഡ് അല്ലേ?
ഇത് ഇത് വി ഗാർഡ്, വി ഗാർഡ് കേരളത്തെ ബ്രാൻഡ് ബ്രാൻഡ് അത്.
നോക്കിയാ വി വി ഗാർഡിന്റെ ഒക്കെ നല്ല അടിപൊളി. ഇത് ബി എൽ ഡി സി ആണോ?
ഇത് B L S B L S B L
B L D C നോക്കിയാ the five star B L D C fan ആയത് നല്ല ക്വാളിറ്റി, നല്ല ലുക്കും ഉണ്ടല്ലേ?
ലുക്ക് ഉണ്ട്.
ഇതൊക്കെ വി വി ഗാർഡിന്റെ
ഇത് റാലി, പണ്ടത്തെ മോഡൽ. പണ്ടത്തെ നിങ്ങൾ നൂറ് വർഷത്തെ കമ്പനിയാണ് റാലി റാലി rally rally cycle rally brand ആ റാലി ബ്രാൻഡിന്റെ അവരുടെ ഇത് വെരി ചീപ്പ് പ്രൈസ് ഉണ്ടാവും, സൂപ്പർ ക്വാളിറ്റി ഉണ്ടാവും.
റാലി കേട്ടിട്ടുണ്ട്, റാലി കേട്ടിട്ടുണ്ട്, rally ആ കേട്ടിട്ടുണ്ട്. ഒന്നുമില്ല പ്രൊഡക്ട്സ് ഉണ്ടല്ലേ? ആ ആ സൂപ്പർ ക്വാളിറ്റി.
ഒരു എക്കണോമി റേഞ്ചിൽ ഇത് നിങ്ങൾക്ക് ഒരു ഈ ഡിസൈൻ
ആ ഇതിന്റെയൊക്കെ വലിപ്പം ഇങ്ങനെ ഇത്ര വലിപ്പം വരുന്നത് ആ ഡിസൈൻ ആണല്ലേ?
ആന്റിക് ലുക്ക് design design
നമ്മളൊരു പഴമ ഫീൽ ചെയ്യാൻ വേണ്ടി ആന്റിക് ലുക്ക് വരുന്ന റാലി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സാധനമാണ് ഇത്.
സാധനം സാധനം അല്ല.
എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
ഇപ്പൊ നമുക്ക് ആറ്റംബർഗ് കൊടുക്കാം, ക്രോംപ്ടൺ കൊടുക്കാം, G M, Havells, V Guard, Rally, Fybros, Luker, Jerome, Impex.
ആ
നമുക്ക് ഇരുപത്തഞ്ച് ബ്രാൻഡ് ഫാനിൽ മാത്രമാണ് ഫാൻ.
ഇരുപത്തഞ്ച് ബ്രാൻഡ് ഫാൻ ഉണ്ട്. അതാ നമുക്ക് ഇരുപത്തഞ്ചോളം ബ്രാൻഡിൽ ഫാൻ വാങ്ങിക്കാന്നാണ് നിർമ്മലേട്ടൻ പറയുന്നത് അല്ലേ? ഇതേതാ ബ്രാൻഡ്? ഫൈബ്രോസ്.
ഇത് ഫൈബ്രോസിന്റെ
ഫൈബ്രോസിന്റെ ഇലക്ട്രിക്കൽ സാധനം. ഇത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മൂവായിരം രൂപ ഉണ്ട്, ആയിരത്തി ആയിരത്തി അറുന്നൂറൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ജസ്റ്റ് നോക്കിക്കോട്ടെ, ആയിരത്തി എണ്ണൂറ് budget level fan, budget
budget ഫാനായ നമുക്ക് six hundred starting, six fifty six fifty രൂപ ഫാൻ കൊടുക്കാമല്ലോ.
അറുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്. ഏതാ ഫാൻ ബ്രാൻഡ് വരുന്നത്? ജസ്റ്റ് നോക്കിക്കോട്ടെ. അതായത് അറുന്നൂറ് രൂപ ഫാന്.
ജെറാം ജെറാമുണ്ട് ഫാൻ സിക്സ് ഫിഫ്റ്റി.
ആ അറുന്നൂറ്റമ്പത് രൂപ, അഞ്ചു വർഷം വാറണ്ടി.
ഒരു അഞ്ച് വർഷം വാറണ്ടി കിട്ടും ചെയ്യും.
ജെറോം തന്നെ ആ വാങ്ങിക്കാം.
വാറണ്ടി പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ചെയ്യാം, മോട്ടർ കൊടുക്കുക, പുതിയ മോട്ടർ വാങ്ങാം, അത്രയേ ഉള്ളൂ.
അറുന്നൂറ്റമ്പത് ലാഭമല്ലേ?
ഇപ്പോൾ മോട്ടർ കംപ്ലൈന്റ് ആയ ഈ ലീഫിലെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല.
നമുക്ക് ഈ മോട്ടർ കൊടുക്കാം, പുതിയ മോട്ടർ നിങ്ങൾ വാങ്ങാം, പ്രശ്നം തീർന്നു.
ആ ആ ആ പൈസ ആവുള്ളൂ, piece to piece.
Piece to piece warranty, അത്രയേ ഉള്ളൂ.
എന്നാൽ അഞ്ചു വർഷം ഓടും.
അഞ്ച് വർഷം
അതായത് ഇത് ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഒരു സിക്സ് ഫിഫ്റ്റി,
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് രൂപ ഫാൻ. വെറും അറുന്നൂറ്റി അമ്പത് രൂപക്കാണ് നമുക്കിവിടെ ഫാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അഞ്ചു കൊല്ലം വാറണ്ടി ലെവലില്, ഗ്യാരണ്ടി ലെവലില് അടിപൊളി സംഭവം.
അഞ്ച് വർഷം വാറണ്ടി സൂപ്പർ.
ഏഹ് ഇപ്പൊ അടുത്ത് നമ്മൾ ഇമ്പെക്സ് ഉണ്ട്.
ഇമ്പെക്സ് കൊടുക്കുക.
ആ കേരളത്തിൽ ഇമ്പെക്സ് നമ്മുടെ കേരളത്തിൽ സ്വന്തം ബ്രാൻഡ്, അടിപൊളി മോഡൽ.
ഇത് കേരളത്തിൽ ബ്രാൻഡാ ഇമ്പെക്സ്. ആ കേരള സ്വന്തം ബ്രാൻഡ്. പിന്നെ ഡിസൈനർ ഫാൻ, ഇതുപോലെ മൈൽ ഡിസൈനുള്ള ഫാന്.
മയിൽ കിടില മോഡല് മയിൽപീലി.
അതേപോലെ ഇതുപോലത്തെ നമുക്ക് Italian marble design, marble design
ആ Italian marble design നോക്കി, നല്ല മാർബിൾ ഡിസൈൻ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കി ജെറോം തന്നെ, ജെറോം ആണത്.
ജറാം ജറാം.
ജെറോം തന്നെ ബ്രാൻഡിന്റെ ഇതൊക്കെ എന്താ പറയുക, മയിൽപീലിയിലൊക്കെ ഡിസൈനാണ്. സംഭവം കൊള്ളാട്ടോ.
ഇതൊക്കെ ഒരു ടൂ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിലുണ്ടാവും. രണ്ട് മുന്നൂറ് ആ റേഞ്ച് അവിടെ കൊടുക്കും, നാളെ കൊടുക്കാം.
ആ റേഞ്ച് ഉള്ളൂ. ശരിക്കും നമുക്ക് അമ്പലങ്ങളിലെല്ലാം കൊടുക്കാം അല്ലെ വേണമെങ്കിൽ അല്ലെ? അമ്പലങ്ങൾ, അതുപോലെ തന്നെ നമ്മളത് ഓഡിറ്റോറിയംസ്, അല്ലെ വീടിന്റെ ഒരു പൂജാമുറിന്റെ ഫ്രണ്ടിലൊക്കെ, പൂജാമുറിന്റെ ഫ്രണ്ട് കൊടുത്ത ഉഷാറായല്ലേ?
ലുക്ക് ഉണ്ടാവും, പൂജ്യം മതിക്ക് വെക്കാം, രണ്ട് വെക്കാം. ലുക്ക് നാല് ഉഷാറായി.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്. അങ്ങനെ ജെറോമിന്റെ നല്ല വെറൈറ്റി മോഡൽസ് ആണ് ഇത്. ലൂക്കറിന്റെ ലൂക്കറിന്റെ ഒക്കെ രണ്ടായിരത്തി എണ്ണൂറ്.
ഇത് ലൂക്കറിന്റെ ലൂക്കറിന്റെ ഇത് മാത്രമല്ല, ഇത് നമുക്ക് അതിന്റെ ലൂക്കറിന്റെ പ്രീമിയം മോഡൽ മാത്രമേ ഉള്ളൂ.
ആ ആ
ഇത് ഇല്ലാത്ത നമ്മുടെ അമ്പത് മോഡൽ ഫാൻ ലൂക്കറിൽ കൊടുക്കാം.
ലൂക്കറിന്റെ ഉണ്ട് ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇത് ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഇത് ഡിസ്പ്ലേ ചെയ്യുകയാണെങ്കിൽ ഒവ്വൊരു ബ്രാൻഡിലും നൂറ് മോഡൽ ഉണ്ട്.
നൂറ് മോഡൽ വെക്കേണ്ടി വരും അല്ലേ?
ഇവിടെ സ്ലാം ആറിനേ ഉള്ളൂ.
ഉണ്ട്. ഗോഡൌണിന്റെ സ്റ്റോക്കിന്റെ നോക്കിയെടുക്കാൻ പറ്റും അല്ലേ?
കണ്ട് നമുക്ക് നോക്കിയെടുക്കാം.
അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ബേസിക് ഫാൻസ് ആണ്.
ബേസിക് ബേസിക് അത് ഫാസ്റ്റ് മൂവിങ്. ഇപ്പൊ ഈ ലൂക്കൽ ഇത് ഫാസ്റ്റ് മൂവിങ്.
ഓ ഫാസ്റ്റ് മൂവിങ് ലെവലിൽ കൊടുക്കാം അല്ലെ?
ഇത് ഇല്ലാത്ത മോഡലുകൾ നമുക്ക് കൊടുക്കാം.
നമ്മ ഇനി അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കിയാലോ?
ഓ നമുക്ക് പെഡസൽ ഫാൻ ഒക്കെ നോക്കാം.
കണ്ടോക്കാം. അപ്പൊ നമ്മൾ ഒരുപാട് ബ്രാൻഡിന്റെ സീലിംഗ് ഫാന്റെ കാറ്റഗറീസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. നെക്സ്റ്റ് പിന്നെ എന്താണ് ഉള്ളത്?
നമുക്ക് പെഡസൽ ഫാൻ നോക്കാം, വാൾ ഫാൻ നോക്കാം.
പെഡസ്റ്റൽ ഫാനും വാൾ ഫാനും. അതായത് വാൾ ഫാൻ എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ നമ്മുടെ വാളിൽ വെക്കുന്ന ഫാന് നൂറ് മോഡൽ കൊടുക്കാൻ പറ്റും.
വാൾ ഫാൻ വാൾ ഫാൻ പറഞ്ഞ ഇത് വാളിൽ വെക്കുന്ന ഫാനുകൾ. ഇതിൽ മാത്രം നമുക്ക് നൂറ് മോഡൽ കൊടുക്കാം, നൂറ് മോഡൽ കൊടുക്കാം.
ശരി, കഴിഞ്ഞ വർഷം നമ്മുടെ കേരളത്തിലെ ചൂട് എന്തായിരുന്നു അല്ലേ?
ഭയങ്കര ചൂടാ.
ആ സമയത്ത് ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന ഫാൻ ആയിരിക്കും അല്ലേ?
Fan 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 fan
അപ്പൊ നമ്മൾ ഫാൻ ഫാൻ എ സിയും
ഫാൻ എ സി നല്ല കൊച്ചാണ്. ഇപ്പൊ നമുക്ക് ഫാൻ പെഡസ്റ്റൽ ഫാൻ
പെഡസ്റ്റൽ ഫാൻ. ശരിക്കും നമ്മുടെ സീലിംഗ് ഫാനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ഇതുപോലത്തെ ഫാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്.
ഇത് വന്ന് എന്തറിയോ, ഈ സീസൺ സമയം നല്ല കച്ചവടം ഉണ്ടാവും.
ആ സീസൺ സമയത്ത് ഓഫീസ് യൂസിന് വേണ്ടി.
ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഓഫീസ് യൂസ് ഒക്കെ ഉണ്ടല്ലോ, ഓഫീസ് കമ്പനിക്ക് വാങ്ങുമ്പോൾ ഇത് ഒരുപാട് യൂസ് ഒക്കെ ഉണ്ടാവും.
ആ മാത്രമല്ല മാറ്റി മാറ്റി വെക്കാലോ അല്ലേ?
മാറ്റി വേറെ സ്ഥലം മാറ്റി വെക്കോളൂ.
മാറ്റി വെക്കാൻ പറ്റും.
വീടാകുമ്പോൾ യൂസ് കുറവാ.
ആ
മറ്റേ ഓഫീസ് ആകുമ്പോൾ ഓഫീസിൽ നല്ല സെയിൽ ഉണ്ട്, നല്ല സെയിൽ ഉണ്ട്.
സെയിലുണ്ടല്ലേ?
ഓഫീസ്, സ്കൂൾസ് അതൊക്കെ വാങ്ങുമ്പോൾ അവർക്ക് സീലിംഗ് ഹൈറ്റ് ഹൈറ്റ് കൊടുക്കുമ്പോൾ ഫാക്ടറിക്ക് ഇതൊക്കെ വാങ്ങുമ്പോൾ ഇതൊക്കെ പ്ലാസ്റ്റിക് ബോഡി, മെറ്റൽ ബോഡി, ഇതൊക്കെ എ സി പോലെ തന്നെ ബാക്കിൽ വാട്ടർ ഒഴിച്ചാൽ നമുക്ക് കൂൾ ഫാൻ ആവും.
സ്കൂള് ഹൈറ്റ് കൂടാ. കമ്പനി കമ്പനിയിലൊക്കെ ഇതാ സുഖം അല്ലേ? ഫാക്ടറികൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ എ സി പോലെ വെള്ളം ഒഴിക്കാൻ പറ്റുമോ ഇതില്?
ഇത് ധാരാളം വെള്ളം ഒഴിക്കാമല്ലോ.
ബ്രീസിങ് എടുത്തത് നെക്സ്റ്റ് ജനറൽ ഡെസേർട്ട് കൂൾ എന്ന് പറയുന്ന ടച്ചിൽ വർക്ക് ചെയ്യുന്നല്ലേ?
ഇതാ പ്ലീസ്, ഇതൊക്കെ ടച്ചിൽ വർക്കാണതാണ്, ടച്ചിൽ വർക്കാണതാണ്. അതെ, ഇത് കൂളിന്റെ സാധാ പ്ലാസ്റ്റിക് ബോഡി ഉള്ളത്.
ഇതിപ്പോ ഏതാ മോഡലത്? കൂളിന്റെ. അതാണ് അഞ്ചാറ് ബ്ലേഡൊക്കെ കാണുന്നുണ്ടല്ലോ അതില്.
ഇത് അഞ്ച് ലീഫ് ഉണ്ടാവും, അഞ്ച് ലീഫ് ഉണ്ടാവും.
അഞ്ച് ലീഫ് ബി എൽ, അത് ബി എൽ ഡി സി ആണ്.
ഇത് ബി എൽ ഡി സി അല്ല, ഇത് ബി എൽ ഡി സി ആണ്.
ആ ഇത് ബി എൽ ഡി സി ആണല്ലേ?
ഇത് ഇത് ആറ്റംബർഗ ബി എൽ ഡി സി, ഇത് ബി എൽ ഡി സി ആണ്.
ഇതും ബി എൽ ഡി സി ആണ്. ആ B നമ്മുടെ സാധാ മറ്റേ സീലിങ്ങിനൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് എന്താ പറയാ, വാട്ട്സ് കുറവായിരിക്കും അല്ലേ?
പെഡസ്റ്റൽ ഫാനിലെ B L D C what ഇരുപത്തെട്ട് വാട്ട് വർക്കാവും, എട്ട് വാട്ട് വർക്കാവും.
ഇരുപത്തി ഇരുപത്തെട്ട് വാട്ട്. അപ്പൊ
സാധാരണ പെഡസ്റ്റലൊക്കെ എടുക്കുമ്പോൾ എഴുപത് വാട്ടൊക്കെ ഉണ്ടാവും, ഇത് ഇരുപത്തെട്ട് വാട്ട് വർക്കാവും.
എഴുപത് വാട്ട് ഉണ്ടാവും. ഇരുപത്തെട്ട് വാട്ടേ ഉള്ളൂ. അപ്പൊ രണ്ട് എത്ര മണിക്കൂർ ഇട്ടാലും കറണ്ട് ബില്ല് ചാർജ് വല്ല പ്രശ്നം വരുന്നില്ല.
ആണല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് കറണ്ട് ബിൽ ഇല്ലേ? നമ്മൾ വീട്ടിൽ യു പി എസ് ഉണ്ടല്ലോ, മൂന്ന് ദിവസം നമ്മൾ ഉപയോഗിക്കാം.
ആ മൂന്ന് ദിവസം ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് നല്ല രസമുണ്ട്. ഏതാ ബ്രാൻഡ് ഇത്? ആറ്റംബർഗ്.
ആറ്റം
ആറ്റംബർഗിനുണ്ട്, ഇമ്പെക്സിന്റെ ഉണ്ട്, ഇതിപ്പോ ജി എം, ഇത് കൂൾഡ്. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട് അല്ലേ? ഏഹ് ആൾക്കാർക്ക് ഒരു ക്യൂട്ട് ഫീലിംഗ് വരുന്നുണ്ട്.
ഇത് നല്ല സെയിൽ. ഈ സമ്മർ ഉണ്ടല്ലോ, സമ്മർ എന്ത് ഈ ചൂടിൽ നമുക്ക് മിനിമം ഒരു അഞ്ഞൂറ് പീസിലും കച്ചവടം ഉണ്ടാവും.
ആ അഞ്ഞൂറ് പീസ് വരുന്നുണ്ട്. എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതൊരു സെവൻ ഫൈവ് ആ റേഞ്ചിൽ, ഏഴായിരത്തി അഞ്ഞൂറ്.
ആ റേഞ്ച് വരുന്നുണ്ട്. ആറ് ഏഴായിരം ആ റേഞ്ചിൽ വരുന്ന ഐറ്റം ആണല്ലോ. ഓക്കെ, ഇത് നോക്കി വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്ത വർഷം വേനൽക്കാലത്ത് ഞാൻ ഒന്ന് വാങ്ങിക്കാം കേട്ടോ.
ആ
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഏതാണുള്ളത്?
നമുക്ക് ബാത്റൂം ഫാന്, എക്സസ് ഫാന്, ഇത് ഫാനൊക്കെ എക്സസ്
ഓ എക്സോസ് ഫാൻ. ഈ ഫാൻ കാറ്റഗറി ഇപ്പോഴത്തെ എല്ലാ ഐറ്റവും ഉണ്ട്.
അല്ല അല്ല എ ടു സെഡ് അല്ല.
ഇത് ജസ്റ്റ് ഇതൊക്കെയാണ് ക്രോംപ്ടണിന്റെ ഫാൻ, എന്താ പറയാ, എക്സോ എക്സോസ് ഫാന്.
ക്രോംപ്ടന്റെ ഇത് ബാത്റൂം, ഇത് കിച്ചന്റെ ഫാന്, ഇത് ബാത്റൂമുള്ള ഫാന്,
ആ ബാത്റൂമിലെ ഫാൻ, അത് ബാത്റൂമിൽ ഫ്രഷ് എയർ കൊടുക്കുന്ന സാധനം.
ഫ്രഷ് എയർ.
ഇതെന്താ സംഭവം പറയുന്നത്? ഇത് മരത്തിനെ കൊണ്ട് സംഭവം കാണുന്നത് എക്സോസ് ഫാൻ ആണോ?
അതേ ഒരു ഡിഫറെന്റ് വെറൈറ്റി അത്രയേ ഉള്ളൂ.
ഏഹ് ഞാൻ കാണുമ്പോൾ വിചാരിച്ചു ലൈറ്റ് ആണെന്ന് വിചാരിച്ചത്.
എക്സസ് ഫാൻ ഒരു പ്ലെയിൻ ആയിട്ട് കാണും. ഇല്ല ഇല്ല, അത് ബാത്റൂം ഫാൻ തന്നെ ഒരു വുഡ് ഫിനിഷിൽ.
ആ ബാത്റൂം ഫാന് ആയിരത്തി നാനൂറ് റുപ്യ ഉള്ളൂ അല്ലെ? ആയിരത്തി നാനൂറ്റമ്പത്.
ഇത് ബ്ലൂടൂത്തുള്ള ഫാൻ, ബ്ലൂടൂത്ത്.
ബ്ലൂടൂത്തോ?
ആ ബ്ലൂടൂത്ത് ബാത്റൂം ബാത്റൂം പാട്ട് കേൾക്കാം.
എന്തിനാ ബാത്റൂമിൽ പോകുമ്പോ ബാത്റൂമിൽ പോകുമ്പോ പാട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല ബ്ലൂടൂത്ത് എക്സോസ് ഫാൻ കേട്ടോ. അതായത് ഇത് സ്പീക്കർ ആണല്ലേ?
ഇത് സ്പീക്കർ ഉണ്ട്.
ബ്ലൂടൂത്ത്.
നമ്മുടെ മൊബൈൽ ഇപ്പൊ ആരും ബാത്റൂം പോണ എല്ലാവരും ഫോണ് കൊണ്ടുപോകണ്ടേ, അല്ലില്ല, എല്ലാവരും കൊണ്ടുപോകും.
ബാത്റൂം പോകുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുപോകുമ്പോ താഴില്ല. ആ എല്ലാവരും കൊണ്ട് പോകും.
അപ്പൊ എന്താ പറയാ, ഇത് നമ്മൾ പാട്ട് കേൾക്കാൻ, ന്യൂസ് ചോദിക്കാം.
സിനിമ കാണാം അല്ലെ? ബാത്റൂമിലൊക്കെ ഇരുന്ന് സിനിമ കാണാൻ പറ്റുക.
ഓ ധാരാളം.
കാലം പോയ പോക്കിയതാ. ബാത്റൂമിലൊക്കെ ഇരുന്നിട്ട് സിനിമ കാണാൻ പറ്റുന്നതൊക്കെ നല്ല സ്പീക്കറുള്ള എക്സോസ് ഫാൻ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നമുക്ക് കിട്ടുന്നത്.
ആ ഇത് ഷട്ടർ ഫാൻ.
ഇത് നടപ്പ്, ഇതിന് കാറ്റില്ലേ? ഷട്ടർ ഫാനോ?
ആ ഇത് ഷട്ടർ ഷട്ടർ
ഇതുണ്ട് ജസ്റ്റ് അത് ഷട്ടറുള്ള എക്സോസ് ഫാൻ അല്ലേ?
അതെ, ഫ്രണ്ട് ഫ്രണ്ട് ഷട്ടർ ബാക്ക് ഷട്ടർ രണ്ടുണ്ടാവും.
എന്തൊക്കെ ടെക്നോളജി അല്ലേ? രണ്ടിലുണ്ടാവും.
അത് ബാത്റൂം ഡെക്കറേറ്റീവ് ഫാൻ ഉണ്ട്.
അത്
ബാത്റൂം ഡെക്കറേറ്റീവ് സ്റ്റീൽ ഫിനിഷില്.
സ്റ്റീൽ ഫിനിഷില്.
ആ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് പൊടി കയറില്ല, പുറത്തുനിന്നുള്ള പൊടി ഉള്ളിലേക്ക് കയറില്ല,
പൊടി പൊടി കയറില്ല, പൊടി കയറില്ല. ഇതെന്താ കൊതു കൊതുക് കയറില്ലല്ലോ.
കൊതുകും കയറില്ല.
അത് നമ്മ ഫാൻ ഓഫ് വയ്ക്കുമ്പോ കൊതുക് കയറില്ല, അതിനുള്ള ഷട്ടർ അത്.
ആ ഷട്ടർ ടെക്നോളജി മാറി അല്ലേ?
മറ്റേ ടെക്നോളജി മാറി.
അപ്പൊ നമ്മൾ വെച്ചത് സീലിംഗ് ഫാൻ ഉണ്ട്, അതുപോലെ തന്നെ എക്സോസ് ഫാന്, പിന്നെ അതുപോലെ പെഡസ്റ്റൽ ഫാന്, വാൾ ഫാന്, ഫാനിന്റെ
ഫാനിന്റെ എല്ലാം all A to Z എല്ലാം എല്ലാം.
A to set ഫാനും. അതായത് ഫാന് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ നേരെ കോയമ്പത്തൂരേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ ഓൺലൈൻ നമ്മളെ ആ ആണല്ലേ?
കോയമ്പത്തൂരിൽ ഫസ്റ്റ് ലൈവ് ഫാനുള്ളത് നമ്മുടെ കട മാത്രമേ ഉള്ളൂ. എല്ലാം മറ്റേ കടയിലൊക്കെ ലൈവ് ഡമ്മീസ് മാത്രമേ ഉണ്ടാവും. നമ്മുടെ കടയിൽ അങ്ങനല്ല, എല്ലാം ലൈവില് കാണാം.
ആ ലൈവില് നോക്കിക്കോട്ടാ.
വാങ്ങണ ഫാൻ നമുക്ക് കാറ്റ് എത്ര കിട്ടുന്നുണ്ടോ, എത്ര കവർ കിട്ടുന്നുണ്ടോ, അതൊക്കെ നോക്കി ടെസ്റ്റ് അടിച്ച് വാങ്ങാം.
ആ ടെസ്റ്റ് അടിക്കാം. ഇതിപ്പോ ഇത് ഇതൊക്കെ ഏതാ നല്ല കിട്ടുന്ന മോഡലാണ് ഇതൊക്കെ?
ഇത് ആറ്റം ബർഗറുടെ ആറ്റം ബർഗർ നമുക്ക് studio plus
ആറ്റംബർഗിന്റെ ആ studio plus level എത്ര ഏകദേശം ബഡ്ജറ്റ് ലെവൽ വരും ഇതൊക്കെ?
ഇതൊക്കെ ഫൈവ് തൗസൻഡ് റേഞ്ചിലുണ്ടാവും, അഞ്ചായിരം റേഞ്ചിലുണ്ടാവും.
അയ്യായിരം റേഞ്ചിലൊക്കെ. അതാണല്ലോ premium B L D C.
But B L D C B L D C fan അഞ്ച് വർഷം സൈറ്റ് വാറണ്ടി, site warranty
ആ അഞ്ച് വർഷം site warranty guarantee level ആറ്റംബർഗിന്റെ. അവിടെ ഇത് അത് ബി എൽ ഡി സി ആണോ?
അത് ബി എൽ ഡി സി തന്നെ.
ആ
ഇത് ഇവിടെ ഉള്ള മൊത്തം മാക്സ് അല്ല B L D C. ഇപ്പൊ ആരും സാധാ ഫാൻ ആരും വാങ്ങാറില്ല.
B L D C വാങ്ങിക്കുന്നില്ല കറണ്ട്.
ഇപ്പൊ എന്താ കറണ്ട് ബില്ല് കൂടുതലല്ലേ?
ആ
ഇപ്പൊ അവിടെ ആകുമ്പോ B L D C fan ആകുമ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ല് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റ് കുറവുണ്ടാവും.
ആ അമ്പത് ശതമാനം കറണ്ട് ബില്ല് കുറഞ്ഞു കിട്ടും അല്ലേ?
ഇപ്പൊ സാധാരണ ഫാൻ എഴുപത് വാട്ട് ആകുമ്പോ ഇത് ഇരുപത്തെട്ട് വാട്ടല്ലേ.
ആ ആ
ഒരു വീട്ടിലെ ചുരുങ്ങിയത് പതിനാല് മണിക്ക് വർക്ക് ആവുന്ന ഫാൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
പതിനാല് മണിക്ക് യൂസ് ഉണ്ടാവും.
ആ വേനൽക്കാലത്ത് ഇരുപത് മണിക്കൂർ യൂസ് ചെയ്യും.
അപ്പൊ ആ പിന്നെ അപ്പൊ അതെന്താ, ഇപ്പൊ നമുക്ക് ഒരു ഒരു വീട്ടിൽ മിനിമം മിക്സ് മിക്സി ഒന്നേ ഉണ്ടാവുള്ളൂ, ഫാൻ പത്ത് അഞ്ചുണ്ടാവും അഞ്ചുണ്ടാവുള്ളൂ.
ആ തീർച്ചയായിട്ടും. അതെ, ഫാന് പത്തെണ്ണം ഉണ്ടാവും. അതുണ്ടാവും. ഇതിപ്പോ മേലക്കാണ് സംഭവം നോക്കിയാ ഇതൊരു വെറൈറ്റി കാണുമ്പോ നല്ല
ഇതൊരു ക്യാഷ് കൗണ്ടറിൽ വെക്കണ പോണ ഫാൻ ക്യാഷ് കൗണ്ടറിൽ വെക്കാം, ആ മുകളിൽ ഓഫീസ് ക്യാഷ് കൗണ്ടറിൽ വെക്കാം, അത് ഓഫീസ് വെക്കാം.
ക്യാഷ് കൗണ്ടറിൽ ഓഫീസുകളൊക്കെ നല്ല കൂളിംഗ്, നല്ല കൂളിംഗ് കൂളിംഗ് ഉണ്ടല്ലേ?
നല്ല നല്ല കൂളിംഗ് ഉണ്ടാവും, നല്ല കൂളിംഗ് ഉണ്ടാവും.
ഏതാ ബ്രാൻഡ് അത്?
ഇത് ഹാലോനെക്സിന്റെ.
ഹലോനിക്സ് എന്നൊരു ബ്രാൻഡ്, നല്ല ബ്രാൻഡാണോ?
ഇവിടെ നമ്മൾ വെക്കുന്ന എല്ലാ ബ്രാൻഡും സൈറ്റ് വാറണ്ടിയാ.
ആ സൈറ്റ് വാറണ്ടി ഗ്യാരണ്ടി.
ആ ഇവിടെ ഇങ്ങോട്ട്.
അപ്പൊ ബഡ്ജറ്റ് ഫാൻ മുതൽ പ്രീമിയം ഫാനൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ veedpani നടക്കുന്ന ആൾക്കാർ, വലിയ വലിയ കമ്പനികൾ നടത്തുന്ന ആൾക്കാർ, കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ആൾക്കാർ, ഓഫീസ്, സ്കൂള്, അങ്ങനെ കൊണ്ട് എല്ലാവർക്കും ഏറ്റവും ബഡ്ജറ്റ് ലെവലും അതുപോലെ തന്നെ പ്രീമിയം ഫാനും വാങ്ങിക്കണമെങ്കിൽ താഴെ നമ്മളെ ശ്രീ ഫാൻ ഹൗസിന്റെ നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം, വരാൻ പറ്റുന്ന ആൾക്കാർക്ക് വരാം. അതല്ലെങ്കിൽ ഓൺലൈൻ ഓൾ ഇന്ത്യ ലെവലിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ ഫാൻ ഇതുപോലത്തെ ഒരു ഷോപ്പ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടാ.